Hello dear friends, welcome to RHOMBUS Science. ഞാനിന്ന് സംസാരിക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ്. തീ അഥവാ ഫയർ. ഇന്ത്യൻ മിത്തോളജിയിൽ അഗ്നിയാണ് തീയുടെ ദേവൻ. ഇന്ത്യൻ മിത്തോളജി പോലെ തന്നെ ലോകത്തുള്ള പല മിത്തോളജികളിലും തീ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നു. അതിലൊന്ന് ഗ്രീക്ക് മിത്തോളജിയാണ്. ഗ്രീക്ക് മിത്തോളജിയിൽ പറയുന്ന ഇതാണ്: പ്രോംത്യൂസ് ദൈവത്തിൻ്റെ പക്കൽ നിന്ന് തീ മോഷ്ടിച്ചു, ഭൂമിയിലെ ജനങ്ങൾക്ക് കൊടുത്തു അവരുടെ ഉന്നമനത്തിന് വേണ്ടി. അതിന് അദ്ദേഹത്തിന് ശിക്ഷയും കിട്ടി. പാറയിൽ കെട്ടിയിട്ട ശേഷം കഴുകനെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ കരൾ കുറേശ്ശെ കുറേശ്ശെ തീറ്റിച്ചു. ഇതാണ് അദ്ദേഹത്തിന് കിട്ടിയ ശിക്ഷ. പുരാതന കാലം മുതൽ തീ മനുഷ്യന് വളരെ അത്ഭുതകരമായ ഒന്നായിരുന്നു. ഈ പ്രപഞ്ചത്തിൽ ഭൂമിയിലല്ലാതെ മറ്റെങ്ങും തീ കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ ജീവനും തീയുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ജ്വലനം അഥവാ കമ്പസ്റ്റ്യൻ എന്നൊരു രാസപ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ തീ ഉണ്ടാക്കുന്നത്. മറ്റു രീതിയിൽ പറഞ്ഞാൽ കമ്പസ്റ്റൻ്റെ ഒരു വിഷ്വൽ മാനിഫെസ്റ്റേഷൻ തീ എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു രാസപ്രവർത്തനമാണ്. ഈ രാസപ്രവർത്തനം നടക്കുന്നതിന് നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആവശ്യമാണ്. ഒന്ന് ഇന്ധനം, മറ്റൊന്ന് heat, oxygen, then chain reaction. Fire ഉണ്ടാകുന്നതിന് ഈ നാല് കാര്യങ്ങൾ അനിവാര്യമാണ്. നമുക്കൊരു ചെറിയ എക്സാമ്പിൾ എടുക്കാം. നമ്മുടെ വീട്ടിലെ സ്റ്റൗവിൽ ഗ്യാസ് കത്തിക്കുന്നു. ആദ്യമായിട്ട് നമ്മൾ ഗ്യാസ് തുറക്കുന്നു. അവിടെ ഗ്യാസാണ് ഇന്ധനം എന്ന് പറയുന്നത്. പ്രൊപ്പേൻ ആണ് അതിനകത്തെ പ്രധാന കോൺസ്റ്റിറ്റ്യൂവൻറ്റ്, ബൂട്ടേൻ ആൻഡ് പ്രൊപ്പേൻ. അത് കഴിഞ്ഞ് നമ്മൾ ഇഗ്നൈറ്റർ എടുത്ത് ഒരു സ്പാർക്ക് കൊടുക്കുന്നു. ഈ സ്പാർക്ക് എന്ന് പറയുന്നത് ഹീറ്റാണ്. ആ ഹീറ്റ് കിട്ടിയാൽ മാത്രമേ ഗ്യാസ് കത്തൂ. അപ്പോൾ രണ്ട് കാര്യങ്ങളായി, ഇന്ധനമായി, ഹീറ്റായി. ഇനി വായുവിലുള്ള ഓക്സിജനാണ് ബേണിങ്ങിനെ സഹായിക്കുന്നത് അഥവാ കമ്പസ്റ്റിനെ സഹായിക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ ഭാഗം ഓക്സിജനുമായി. നാലാമത് ചെയിൻ റിയാക്ഷൻ. അപ്പോൾ ഈ ഇന്ധനം കത്തുമ്പോൾ ഉണ്ടാകുന്ന ഹീറ്റ് മതി പിന്നീട് വരുന്ന ഈ ഗ്യാസിനെ കത്തിക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ തുടർ പ്രവർത്തനം നടന്ന് നമുക്ക് തുടർച്ചയായിട്ട് ഫയർ ഉണ്ടാകുന്നു. ആ ഫയറിൻ്റെ ഔട്ട്കം എന്ന് പറയുന്നത് ഹീറ്റ് എനർജിയാണ്. ആ ഹീറ്റ് എനർജി നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു. അവിടെ ഫയറിൻ്റെ ഔട്ട്കം ഹീറ്റ് മാത്രമല്ല, ഫയർ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ കമ്പസ്റ്റൻ പ്രോസസ്സ് നടക്കുമ്പോൾ അതിൻ്റെ വിഷ്വൽ മാനിഫെസ്റ്റേഷനാണ് ഫയർ എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ പുറത്തേക്ക് വിടുന്നത്, ഈ കമ്പസ്റ്റൻ പ്രോസസ്സിൽ പുറത്തേക്ക് വിടുന്നത് ഒന്ന് ഹീറ്റ് എനർജി, പിന്നെ നമ്മൾ കാണുന്നതാണ് തീ, അപ്പോൾ അത് ലൈറ്റാണ്, ലൈറ്റ് എനർജി, പിന്നെ കാർബൺ ഡൈ ഓക്സൈഡ്, വെള്ളം. ഈ പറഞ്ഞ നാല് കാര്യങ്ങളെ നമുക്കൊരു ഫയർ ടെട്രാഹെഡ്രൺ കൊണ്ട് റെപ്രസെൻ്റ് ചെയ്യാം. ഈ ഫയർ ടെട്രാഹെഡ്രനിലെ ഏതെങ്കിലും ഒരു സൈഡ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ ഫയർ ഇല്ലാതാകും.
അപ്പോൾ ഫയർ ഫൈറ്റിങ്ങിൽ ചെയ്യുന്ന അതാണ്. ഒന്നുകിൽ ഇന്ധനം ഒഴിവാക്കുക, അല്ലെങ്കിൽ ഹീറ്റ് എനർജി ഒഴിവാക്കുക, അതല്ലെങ്കിൽ oxygen ഒഴിവാക്കുക, അതല്ലെങ്കിൽ ചെയിൻ റിയാക്ഷൻ ഇല്ലാതാക്കുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കത്തിക്കൊണ്ടിരിക്കുന്ന തീയിലേക്ക് നമ്മൾ വെള്ളം പകരുന്നു കരുതുക, തീ അണയുന്നു. കാരണം അവിടെ ഞാൻ ഹീറ്റിനെ റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കമ്പോണൻറ്റ് മാറി. അല്ലെങ്കിൽ കത്തുന്ന തീയിലേക്ക് ഞാൻ നനഞ്ഞ ചാക്കെടുത്തിടുന്നു, അപ്പോഴും തീ അണയും. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ oxygen സപ്ലൈ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പറഞ്ഞ നാല് കമ്പോണൻറ്റുകളിൽ ഏതെങ്കിലും ഒരു കമ്പോണൻറ്റിനെ നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ അവിടെ തീ എന്ന് പറയുന്ന സംഭവം ഇല്ലാതായിത്തീരും. അതാ നമുക്ക് തീയെ കെടുത്താൻ കഴിയും എന്നർത്ഥം. ഈ ഹീറ്റും ഫയറും രണ്ടും രണ്ട് ടേമുകളാണ്. അതൊന്നിൻ്റെ പര്യായമല്ല. ഹീറ്റിന് പകരം ഫയറോ ഫയറിന് പകരം ഹീറ്റോ നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. ഈ ഫയർ ഉണ്ടാകാൻ oxygen ആവശ്യമാണ്. നമ്മൾ സാധാരണ പറയാറുണ്ട് കത്തിജ്വലിക്കുന്ന സൂര്യനെന്നും കത്തുന്ന നക്ഷത്രങ്ങളെന്ന് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവിടെയെല്ലാം നമ്മൾ അറിയാതെ കരുതുന്നത് ഒരു ഫയറിനെ കുറിച്ചുള്ള ചിന്തയാണ്. പക്ഷേ അവിടെ തീയില്ല എന്നുള്ളതാണ്. കാരണം തീ എന്ന് പറയുന്നത് കെമിക്കൽ പ്രോസസ്സ് വഴി ഉണ്ടാകുന്നതാണ്. സൂര്യനിലും നക്ഷത്രങ്ങളിലും കെമിക്കൽ പ്രോസസ്സല്ല നടക്കുന്നത്, ന്യൂക്ലിയർ റിയാക്ഷൻ ആണ്. നമ്മൾ പറയും ഹൈഡ്രജൻ ബേൺ ചെയ്ത് നമുക്ക് ഹീറ്റ് ഉണ്ടാകുന്നെന്ന്. അവിടെ ബേൺ എന്ന് പറയുന്നത് സ്ട്രിക്ട് സെൻസിൽ ബേണിംഗ് അല്ല, അത് കമ്പസ്റ്റൻ എന്ന പ്രോസസ്സല്ല, അതൊരു ന്യൂക്ലിയർ റിയാക്ഷനാണ്. എന്നാൽ കമ്പസ്റ്റൻ എന്ന് പറയുന്നത് കെമിക്കൽ റിയാക്ഷനാണ്. ഇനി oxygen ഇല്ല എങ്കിൽ ഫയർ എന്ന് പറയുന്ന സംഗതിയെ ഉണ്ടാവില്ല. നമ്മുടെ ഭൂമിയിൽ സസ്റ്റെയിൻഡ് ആയിട്ട് oxygen ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് എപ്പോഴും ഫയർ ഉണ്ടാക്കാൻ കഴിയുന്നത്. എങ്ങനെയാണ് ഇവിടെ സസ്റ്റെയിൻഡ് ആയിട്ട് oxygen ഉണ്ടാകുന്നത്? അതിന് പ്രധാന കാരണം നമ്മളിവിടുത്തെ ജീവനാണ്, ജീവജാലങ്ങളാണ്, അഥവാ പ്ലാന്റ്സ് ആണ്. സൂര്യപ്രകാശം ഉപയോഗിച്ച് അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുത്ത് ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്ന ഒരു പ്രക്രിയ സസ്യങ്ങളെല്ലാം നടത്തുന്നു. ഇതിൻ്റെ ഉപോൽപ്പന്നം എന്ന് പറയുന്നത് ഓക്സിജനാണ്. അപ്പോൾ സസ്യങ്ങൾ ഫോട്ടോസിന്തസിസ് നടത്തുമ്പോൾ oxygen പുറത്തേക്ക് വിടുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്യുന്നു, oxygen പുറത്തേക്ക് വിടുന്നു. അപ്പോൾ ഈ ഭൂമിയിൽ സസ്യങ്ങളുള്ളിടത്തോളം കാലം oxygen യാതൊരു കുറവും ഉണ്ടാകില്ല. അതുകൊണ്ടാണ് നാം പറയുന്നത് ഭൂമിയിൽ മാത്രമേ ഫയറുള്ളൂ. കാരണം ഭൂമിയിൽ മാത്രമേ സസ്റ്റെയിൻഡ് ആയിട്ട് oxygen നിലനിൽക്കുന്നുള്ളൂ. ഇനി ഈ oxygen നമുക്ക് ഓക്സിഡൈസർ ഉപയോഗിച്ച് ഉണ്ടാക്കാം. ഓക്സിജനെ റിലീസ് ചെയ്യുന്ന പദാർത്ഥങ്ങളെ നമ്മൾ ഓക്സിഡൈസേഴ്സ് എന്ന് പറയും. ഉദാഹരണമായിട്ട് നമ്മൾ ശൂന്യാകാശത്തേക്ക് റോക്കറ്റിനെ വിടുമ്പോൾ ആ റോക്കറ്റ് അകത്ത് നമുക്ക് ഫ്യൂവലിനെ ഇഗ്നൈറ്റ് ചെയ്യിക്കണം, കത്തിക്കണം. അപ്പോൾ ഫ്യൂവലിനെ കത്തിക്കണമെങ്കിൽ അവിടെ oxygen ആവശ്യമാണ്. അവിടെ ശൂന്യാകാശത്ത് oxygen ഇല്ല. അപ്പോൾ അവിടെ ആവശ്യമായ oxygen നൽകുന്നത് ഞാൻ ഈ പറഞ്ഞ ഓക്സിഡൈസേഴ്സാണ്. പൊട്ടാസ്യം പെർക്ലോറേറ്റ് ഒരു ഉദാഹരണമാണ്. oxygen സപ്ലൈ ചെയ്യുന്ന ഒരു കെമിക്കലാണ് പൊട്ടാസ്യം പെർക്ലോറേറ്റ്. ഫ്യൂവലും ഓക്സിജനും ഹീറ്റും ഉണ്ടായി എന്ന് കരുതി ഫയർ ഉണ്ടാകണമെന്നില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മൾ വിറക് കത്തിക്കാൻ വേണ്ടിയിട്ട് ആ വിറകിൻ്റെ അടുത്ത് ഓക്സിജനുണ്ട്, വിറകുണ്ട്, തീ അങ്ങോട്ട് കൊണ്ടു ചെന്നാൽ ഉടനെ അത് കത്തില്ല. അതിന് കാരണം എല്ലാ വസ്തുക്കൾക്കും ഒരു ഇഗ്നീഷൻ ടെമ്പറേച്ചറുണ്ട്. ഹീറ്റ് സപ്ലൈ ചെയ്ത് ആ വസ്തു ഇഗ്നീഷൻ ടെമ്പറേച്ചറിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ അത് ബേൺ ചെയ്യൂ, അഥവാ കമ്പസ്റ്റൻ പ്രോസസ്സ് ആരംഭിക്കൂ. ഈ പെട്രോൾ, കൽക്കരി, തടി, പേപ്പർ, ഡീസൽ ഇവയെല്ലാം തന്നെ കാർബൺ ബേസ്ഡ് ഇന്ധനങ്ങളാണ്. അപ്പോൾ ഇവ കത്തുമ്പോൾ പ്രധാനമായിട്ട് പുറത്തേക്ക് വരുന്നത് കാർബൺ ഡൈ ഓക്സൈഡും ജലവുമാണ്. ഇതിനോടൊപ്പം മറ്റ് ചില കെമിക്കൽസും പുറത്തേക്ക് വന്നെന്നിരിക്കും. ഇങ്ങനെ കമ്പസ്റ്റൻ നടക്കുമ്പോൾ ഹീറ്റ് ഉണ്ടാകുന്നു, ലൈറ്റ് ഉണ്ടാകുന്നു, വാട്ടർ ഉണ്ടാകുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നു. സഫീഷ്യൻ്റ് oxygen കിട്ടിയില്ല എങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡിന് പകരം കാർബൺ മോണോക്സൈഡ് ആയിരിക്കും പുറത്തേക്ക് വരുന്നത്. അത് നമ്മൾ ഇൻകംപ്ലീറ്റ് കമ്പസ്റ്റൻ എന്ന് വിളിക്കും. മാത്രമല്ല, ഈ കമ്പസ്റ്റൻ പ്രോസസ്സിൽ ദ്രവരൂപത്തിലും ഖരരൂപത്തിലുമുള്ള ചില ഉൽപ്പന്നങ്ങളുണ്ടാകും. ഇവയെ നമ്മൾ സൂട്ട് എന്നാണ് വിളിക്കുന്നത്. SOOT, soot എന്നാണ് വിളിക്കുന്നത്. ഇനി നമുക്കൊരു മെഴുകുതിരി എങ്ങനെയാണ് കത്തുന്നതെന്നും കൂടെ നോക്കാം. നിങ്ങൾക്കറിയാം, മെഴുകുതിരിയിൽ പ്രധാനമായിട്ടുള്ളത് മെഴുകും ഒരു തിരിയുമാണ്. തിരിയെ നമ്മൾ വിക്കെന്നും വിളിക്കും. ഈ വിക്ക് കത്തിക്കുമ്പോൾ അപ്പോൾ അവിടെ വിക്ക് ഒരു ഇന്ധനമാണ്. അത് ഉണ്ടാക്കുന്ന ചൂട് മൂലം അതിന് താഴെയുള്ള വാക്സ് ഉരുകി ദ്രവരൂപത്തിലാകുന്നു. ഈ ദ്രവരൂപത്തിലായ വാക്സ് കാപ്പിലാരിറ്റി മൂലം, കാപ്പിലറി റൈസ് മൂലം വിക്കിന് മുകളിലോട്ട് കയറുന്നു. വിക്കിന് മുകളിലോട്ട് കയറുന്ന വാക്സ് കത്താൻ തുടങ്ങുന്നു. പുതിയൊരു ഇന്ധനമായി വാക്സ്. അപ്പോൾ ഈ വാക്സും വിക്കും കൂടെ കത്തിയാണ് നമുക്ക് ചൂടും പ്രകാശവും പുറത്തേക്ക് കിട്ടുന്നത്. ഇതിൻ്റെ നാളം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. ഇതിൻ്റെ നാളം ഒരു കണ്ണുനീർത്തുള്ളിയുടെ ഷേപ്പാണ്. എന്തുകൊണ്ടാണ് ഈ കണ്ണുനീർത്തുള്ളിയുടെ ഷേപ്പ് ഉണ്ടാവാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രാവിറ്റിയാണ്. ഗ്രാവിറ്റി ഇല്ലാതെ ശൂന്യാകാശത്താണെങ്കിൽ ഈ നാളത്തിൻ്റെ ഷേപ്പ് ഏതാണ്ടൊരു ഗ്ലോബുലാർ ഷേപ്പായിരിക്കും. ഈ വാക്സ് കത്തുമ്പോൾ ചുറ്റുപാടുമുള്ള വായുവിനെ ചൂട് പിടിപ്പിക്കുന്നു. അപ്പോൾ ചൂട് പിടിച്ച വായു ഡെൻസിറ്റി കുറഞ്ഞ്, അഥവാ ഭാരം കുറഞ്ഞ്, അപ്പോൾ ഭാരം എന്ന് പറയുമ്പോൾ അവിടെ ഗ്രാവിറ്റി ആവശ്യമുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഗ്രാവിറ്റി ഇല്ലെങ്കിൽ ഭാരം കുറവ് എന്ന് പറയുന്ന വാക്കിനർത്ഥമില്ല. ചൂട് പിടിച്ച വായു ഭാരം കുറഞ്ഞ് മുകളിലോട്ട് ഉയർന്നു. ഇങ്ങനെ ഉയരുമ്പോൾ ചുറ്റുപാടുള്ള തണുത്ത വായു അവിടെ തള്ളിക്കയറി വരും. ഇത് നമ്മൾ സംവഹന പ്രക്രിയ എന്നാണ് പറയുന്നത്, കൺവക്ഷൻ എന്ന് പറയും. ഈ കൺവക്ഷൻ പ്രോസസ്സിൽ എയർ മുകളിലോട്ട് സർവ്വത എല്ലായ്പ്പോഴും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ആ പോകുന്നത് കൊണ്ടാണ് ഫ്ലെയിം ഇങ്ങനെ കൂർത്ത് ഇരിക്കാൻ കാരണം. ഫ്ലെയിമിൻ്റെ മുകൾ ഭാഗം ഒരു മഞ്ഞ നിറത്തിലാണ് കാണപ്പെടുന്നത്. അതിനൊരു കാരണമുണ്ട്. തിരിയും വാക്സും കത്തിക്കഴിഞ്ഞാൽ അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്യൂട്ടുണ്ടാവും. ഈ സംവഹന പ്രക്രിയയിൽ ഈ സൂട്ടും മുകളിലോട്ട് കയറി വരും. മുകളിലോട്ട് കയറി വരുന്ന സൂട്ട് മുകളിൽ വെച്ച് കത്തുന്നു. സൂട്ട് കത്തുന്നത് വഴിയാണ് അവിടെ ഒരു യെല്ലോ കളർ ഉണ്ടാകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, സൂര്യനും നക്ഷത്രങ്ങളും ജ്വലിക്കുന്നു എന്ന് പറയുന്നെങ്കിലും അത് ഫയർ മൂലമല്ല, അവിടെ നടക്കുന്ന കെമിക്കൽ റിയാക്ഷൻ അല്ല, ന്യൂക്ലിയർ റിയാക്ഷനാണ്. അതുപോലെ തന്നെ ഒരു ബൾബ് കത്തുന്നത്, ബൾബിൻ്റെ ഫിലമെൻറ്റ് ചൂടായി കത്തുന്നത്, അതും ഒരിക്കലും ഫയറിൻ്റെ ഗണത്തിൽ വരുന്നതല്ല. അതുപോലെ ഒരു അയൺ റോഡ് നമ്മൾ ചുട്ട് പഴുപ്പിച്ചെടുത്താലും അത് നന്നായിട്ട് പ്രകാശിക്കും. നേരത്തെ പറഞ്ഞ ബൾബിൻ്റെ ഫിലമെൻറ്റും പ്രകാശിക്കും, സൂര്യൻ പ്രകാശിക്കും, നക്ഷത്രങ്ങൾ പ്രകാശിക്കും. ഇവിടെ ഇതൊന്നും തന്നെ ഫയറിൻ്റെ ഗണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. ഇവ നമ്മൾ വിളിക്കുന്ന പേര് ബ്ലാക്ക് ബോഡി റേഡിയേഷൻ എന്നാണ്. എന്തുകൊണ്ടത് ഫയർ അല്ല എന്ന് ചോദിച്ചാൽ, നക്ഷത്രങ്ങളിലും സൂര്യനിലുമൊക്കെ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഓക്സിജൻ ആവശ്യമില്ല. ഫിലമെൻറ്റ് കത്തുന്നതിനും, നമ്മൾ കത്തുന്നു എന്ന് വാക്ക് ഉപയോഗിക്കുന്നെങ്കിൽ പോലും ഫിലമെൻറ്റ് ചൂടാകുന്നതിനും ഓക്സിജൻ്റെ ആവശ്യമില്ല. അക്കാരണത്താൽ അവിടെ ഫയർ ഉണ്ടാകുന്നില്ല. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, തീക്ക് ജീവനുമായ അഭേദ്യ ബന്ധമുണ്ട്. ജീവജാലങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഓക്സിജൻ ഉള്ളൂ. ഓക്സിജൻ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ഫയർ അഥവാ അഗ്നിയുള്ളൂ. അതുകൊണ്ടാണ് ജീവൻ്റെ തുടുപ്പുള്ള സ്ഥലങ്ങളിൽ മാത്രമേ തീ കാണുകയുള്ളൂ. എവിടെ തീയുണ്ടോ അവിടെ ജീവനുണ്ട്. തീയെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം കമൻറ്റും ലൈക്കും നൽകുക. ഇനി മറ്റൊരവസരത്തിൽ നമുക്ക് കാണാം. Thank you so much.